ചേച്ചി, ആക്രി വല്ലതും കൊടുക്കാണ്ടോ? പഴയ പാട്ട പാത്രം എന്തെങ്കിലും എടുക്കാനുണ്ടോ? എടുക്കാണെങ്കിൽ നല്ല വില തരാം. ഇപ്പൊ എടുക്കും. കുറച്ച് പേപ്പർ തരട്ടെ? പേപ്പർ ഉണ്ടോ? എടുക്കാം. എന്നാ ഇട്ടിങ്ങോട്ട്. പഠിക്കാനൊന്നും അല്ലേ പോന്നേ?
ഞാൻ ആരാ ചേട്ടാ?
അപ്പൊ നീ ആരായി മോനെ? ആക്രി വിലക്ക് എടുക്കും. എടുക്കാണ്ടോ? ജീം മുമ്പ് ഫോളോ ചെയ്യുന്നുണ്ടോ? ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പൊ 500 രൂപ. ഇല്ല, ഫോളോ ചെയ്യുന്നില്ല, മിസ്സായി. എന്തെല്ലാം ഐറ്റംസ്?
ആ ക്ലാസ്സിന് വിട്ടു വേണമെങ്കിൽ
കുപ്പി പറക്കലാണോ ജോലി? ഇല്ല, ആൾക്കാരായൊന്നും കിട്ടുന്നില്ല. ഇനിയിപ്പോ വഴിന്ന് പറക്കതാ കിടക്കുന്നത്. ദാണ്ട്രാ കലം, നല്ല പൈസ കിട്ടും. രണ്ടുകൂടി എടുക്കാം. നിങ്ങളിവിടെ ആക്രി എല്ലാം കൂടി കൊടുത്ത് പുതിയ സാധനം കൊടുക്കുന്നത് ഉള്ളതാണോ?
ഉള്ളതാണല്ലോ.
ദാ, ആക്രി എല്ലാം കിടക്കുന്നത്. എനിക്ക് AC വേണം താ.
AC മാത്രമല്ല, ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജ് തരാം, വാഷിംഗ് മെഷീൻ വേണമെങ്കിൽ വാഷിംഗ് മെഷീൻ, TV വേണമെങ്കിൽ TV, ഇനിയിപ്പോൾ ഫർണിച്ചർ വേണമെങ്കിൽ ഫർണിച്ചറും തരാം.
നിങ്ങൾ കേട്ടത് സത്യമാണ്. ബെഡ എക്സ്ചേഞ്ച് സീസൺ 2 ആണ് മയൂരിൽ നടക്കുന്നത്. നിങ്ങളുടെ വീട്ടിലെ പഴയ സാധനങ്ങളായ കുപ്പി, പാട്ട, തുണി, ചെരുപ്പ്, ന്യൂസ് പേപ്പർ എന്തുമായിക്കോട്ടെ, അതുമായി മയൂരിലേക്ക് വരൂ. നിങ്ങൾക്ക് പുതുപുത്തൻ പ്രൊഡക്റ്റുകളുമായി വീട്ടിലേക്ക് പോവാം. ന്യൂസ് പേപ്പർ പ്ലാസ്റ്റിക് കിലോ 30 രൂപ, തുണി കിലോ 5 രൂപ, ചെരുപ്പ് കിലോ 10 രൂപ. അത് മാത്രമല്ല, ഇരുമ്പ് കിലോ 40 രൂപ, അലൂമിനിയം കിലോ 180 രൂപ, കോപ്പർ ആണെങ്കിലോ 250 രൂപ. ഇനി പഴയ പ്രൊഡക്റ്റുകൾ മാത്രമല്ല, പുതിയ പ്രൊഡക്റ്റുകളെല്ലാം മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിൽ നിന്നും മയൂരിൽ നിന്ന് സ്വന്തമാക്കും. ചൂടാണോ മക്കളെ പ്രശ്നം? എന്നാൽ എസികളൊക്കെ സ്റ്റാർട്ടിങ് വെറും 23,990 രൂപ. സോഫ ഫെസ്റ്റിന്റെ ഭാഗമായി തിരഞ്ഞെടുക്കുന്ന സോഫകൾക്ക് ഫ്ലാറ്റ് 50% ഡിസ്കൗണ്ട്. കൂടാതെ തന്നെ നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് നിങ്ങളെയും കാത്തിരിക്കുന്നത്.